ഹലോ, അങ്ങനെ കുറെ ആയി ഞാൻ വീഡിയോ കണ്ടന്റ് ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് കാര്യങ്ങളിലായി പോയി.
നീ ആര്? നീ എന്താ? നീ വെറുതെ നീ അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പറയാൻ എന്താ തുളുമ്പി നിൽക്കുന്ന ആൾക്കാരതൊക്കെ.
ഇപ്പം കേരളക്കാരെ മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആങ്കർ ഉണ്ട്. ആ ആങ്കർ ഞാൻ തന്നെയാണ്.
എത്ര നേരമായി ഞങ്ങൾ കാത്തു കാത്തു നിൽപ്പൂ. എന്താ ഇത്ര വരാഞ്ഞതെന്ന് ഇങ്ങനെ വൈകിയത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. സത്യം പറയാലോ, എന്താണെങ്കിലും വന്നത് നന്നായി. ഇനി ആങ്കർ നിങ്ങൾ നിങ്ങളുടെ ന്യായം പറ, കേൾക്കട്ടെ.
ഒരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ ഷാലു ചോദിച്ചതെന്ന് പലരും പേഴ്സണലായിട്ട് എനിക്ക് ഇൻബോക്സ് ചെയ്തിട്ടുണ്ട്.
പേഴ്സണലായിട്ട് മാത്രമല്ല, പരത്തെറിയും പറഞ്ഞിട്ടുണ്ട്. ചാനലുകളിലും അവിടെയും ഇവിടെയൊക്കെ വന്നിട്ട് ഞാനടക്കം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണെങ്കിലും ചോദിക്കാനുള്ള കാരണം എന്താ നമുക്ക് നോക്കാം.
ഇപ്പൊ 2 ദിവസങ്ങൾക്ക് മുമ്പേ DNA മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഹന രജി കോശി എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ആ ക്വസ്റ്റ്യന് ഹന കുറച്ചു നേരം മിണ്ടാതിരുന്നു, ഞാൻ റിയാക്ട് ചെയ്തു
ഓഹോ, അപ്പൊ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ, നിങ്ങളൊരു തെറി ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് റിയാക്ട് ചെയ്യണം. ആങ്കർ എന്ന രീതിയിൽ റിയാക്ട് ചെയ്യുന്ന വേണം.
നല്ല രീതിക്ക് അതൊരു ക്ലാഷിലോട്ട് പോയി. അവസാനം മൈക്ക് കൂരി എറിഞ്ഞ് ഹനയും അഷ്കറും ഉണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ. രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോയി കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല, എനിക്ക് പിന്നെ എന്താ പറയാ, ആ ഒരു രീതിയിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ മീഡിയയിൽ ഇത്ര ആളുകൾ കാണുന്നുള്ളത് കൊണ്ടാണ് കുറെ സംയമനം പാലിച്ചു ഞാൻ പിന്നെ അവിടെ ഇരുന്നത്.
അല്ല, ഈ മൈക്കൂരി എറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റിയാക്ട് ചെയ്തില്ല, എനിക്ക് മനസ്സിലായില്ല കാര്യം പറഞ്ഞത്. അതായത് ചെറ്റത്തരം ചോദിച്ചു കഴിഞ്ഞാൽ മൈക്കല്ല മുഖത്ത് അടിച്ചിട്ട് ഇറങ്ങിപ്പോണ്ട, അത് അവർ ചെയ്തില്ല എന്നുള്ളത് അവരുടെ മര്യാദ. ഇനി എന്തുകൊണ്ട് നിങ്ങളത് ചോദിച്ചു എന്നുള്ളത് അറിയണം ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനൊരു വീഡിയോയിൽ ഒന്ന് പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് പോയാൽ മതി.
ഞാൻ എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടില്ല. എന്ത് വൃത്തികെട്ട ചോദ്യമാണെന്ന് ചോദിക്കുമ്പോഴും ഷാലു എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്?
അതിൻ്റെ ആവശ്യമില്ല. ഷാലു എന്തുകൊണ്ട് ആ ചോദ്യം ചോദിച്ചു, അതിനുള്ള കാരണം എന്തുകൊണ്ട് എന്നുള്ളത് ഷാലുവിന് അത്ര വകതിരിവും വിവരവും ബുദ്ധിയുള്ളൂ. അതല്ലാണ്ട് അതിൽ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. പല ന്യായീകരണങ്ങളും വരും. ഞാൻ വേറെ കുറച്ച് വീഡിയോസ് കണ്ടതിനെ ഭയങ്കരമായിട്ട് ന്യായീകരിച്ച് സംസാരിക്കുന്നത്. അവർ ബോൾഡാണ്, അവർ ബോൾഡായൊരു സ്ത്രീയാണ്, അതുകൊണ്ടാണ് അവരങ്ങനെ ചോദിച്ചത്, അത് നടക്കുന്ന സമൂഹത്തിൽ സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചിട്ട് ഭയങ്കര വീഡിയോസ് കണ്ടു. അല്ല, അതൊക്കെ ചെറ്റത്തര തന്നെ. ചോദ്യങ്ങൾ ഒരു ഇൻ്റർവ്യൂവിലും ചോദിക്കുന്ന ചോദ്യങ്ങൾ വേറെ. പേഴ്സണലി നിങ്ങൾ ചോദിച്ചോ അറിഞ്ഞോ, അതിൽ ബാക്കിയും കൂടെ കേൾക്കാം.
അതിനുള്ള ഉത്തരം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ്.
നിങ്ങൾ പറഞ്ഞതിൽ വളരെ സത്യം കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് ഓഡീഷൻസ് നടക്കുന്നുണ്ട്.
ഈ ഡേറ്റ് ആവുന്ന സമയത്ത് ഇതുപോലത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് കോളുകൾ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കിടന്ന് കൊടുക്കുവോ, കിടപ്പറയിൽ വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് അങ്ങനത്തെ ഫിലിം എന്താ പറയുക പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ആയിരിക്കും. അതിനെ ജനറലൈസ് ചെയ്ത് നമുക്ക് മൊത്തം ഫിലിം അങ്ങനെയെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം കേരളത്തിലുള്ള എത്ര നല്ല ഡയറക്ടേഴ്സ് ഉണ്ട്, ഇവരൊക്കെ ഇതുപോലെ ഓഡിയേഷനും കഴിഞ്ഞ് എല്ലാവരും കൂടെ കിടത്തിയിട്ടാണോ അഭിനയിപ്പിക്കുന്നത്? അങ്ങനെ അങ്ങോട്ട് ജനറലൈസ് ചെയ്യുക എന്നുള്ളത് തെറ്റാ. നിങ്ങൾ പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഓഡീഷൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ സമീപിച്ചിട്ടുള്ള ചിലപ്പം ഒരു 50% ആൾക്കാർ ചോദിച്ചു കാണും. അത് വിചാരിച്ചിട്ട് ഒരാളെ മുൻനിർത്തിയാണോ അമ്മാതിരി ചോദ്യം ചോദിക്കുന്നത്? കഴിഞ്ഞിട്ടില്ല, ബാക്കിയേക്കാം.
ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. ഞാനിന്നൊരു വ്യക്തിക്ക് അറിയപ്പെടുന്ന പല ആളുകളിൽ നിന്നും ഡയറക്റ്റ് ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇപ്പം ഒരു 10 പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഡ്രീമുമായിട്ട് പോകുന്ന 10 പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുത്തരം പറയും, യെസ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം ഒരിക്കലെങ്കിലും നേരിടേണ്ട വന്നിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഫിലിമിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് കൂടി തന്നെ ഞാൻ കുറച്ചു നേരം ഹനയോട് പേഴ്സണലി സംസാരിച്ചപ്പം I thought she's a bold lady. Bold ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഹനയോട് ഞാനൊരു ചോദ്യം ചോദിക്കാനുള്ളത് കാണിച്ചതും. ഇപ്പൊ ബോൾഡ് അല്ലായിരുന്നെങ്കിൽ
അത് ശരി, ബോൾഡാന്ന് ചോദിച്ച് അല്ലെങ്കിൽ കുറച്ച് നേരം നിങ്ങൾ സംസാരിച്ചു, അതായത് ഇൻ്റർവ്യൂവിൻ്റെ മുമ്പ് ഒരു 5-10 മിനിറ്റ് സംസാരിച്ചപ്പോഴേക്കും നിങ്ങൾ അവരങ്ങ് എന്താ പറയുക നമ്പർ ഇട്ടു. അതായത് ഇവർ ഭയങ്കര ബോൾഡാണ്, ഇവരോട് ചോദിക്കാൻ കൂടെ കിടന്നിട്ടാണോ അഭിനയിക്കാൻ പറ്റിയത്? എന്ത് ഉളുപ്പില്ലാത്ത ന്യായീകരണം അത്! ഇതാണോ ന്യായീകരണം? നിങ്ങൾ ഫ്രണ്ട്സാണ്, ഞാൻ മുൻകൂട്ടി സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് കൊടുത്തു, ഇങ്ങനൊരു ചോദ്യമുണ്ട് ചോദിച്ചോട്ടെ, നിങ്ങൾ അതിന് ആൻസർ പറയോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് വേണം ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ. ഇത് അവർ കൂടെ കിടന്നിട്ടായിരിക്കണം എന്നില്ല. അതായത് ഞാൻ നേരത്തെ നിങ്ങളോട് സ്ക്രിപ്റ്റ് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നത് അവർ കൂടെ കിടന്നിട്ടില്ല. ചില ചോദ്യങ്ങളുണ്ട്, വൾഗറായിട്ടുള്ള ചോദ്യങ്ങൾ, അത് ചോദിക്കേണ്ട പ്ലാറ്റ്ഫോം അതല്ല. എന്ത് കഷ്ടത്.
ഞാൻ ആ ചോദ്യം ചോദിക്കത്തില്ലായിരുന്നു. പുള്ളിക്കാരി
10 മിനിറ്റ് കൊണ്ട് ബോൾഡെല്ലാം തീരുമാനിച്ചോ, അല്ലെ ബോൾഡ് ആണെന്ന് തീരുമാനിച്ചോ? 10 മിനിറ്റ് സംസാരം കൊണ്ട് ബോൾഡാണെന്ന് തീരുമാനിച്ചു, ഞാനങ്ങ് ചോദിച്ചു. ഇതൊരുമാതിരി ഞാൻ പറയുന്നില്ല, അതിനൊക്കെയുള്ള മറുപടി വേറെ.
ഒരുപാട് കാഴ്ചപ്പാട് ലൈഫിനെ പറ്റിയുണ്ട്. അപ്പൊ അതെല്ലാം കണ്ടപ്പം പുള്ളിക്കാരി തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആപ്റ്റ് ആയിട്ടുള്ള ഒരാളെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു. ബട്ട് കുറച്ചു നേരം പുള്ളിക്കാരി സൈലന്റ് ആയിപ്പോയി. പുള്ളിക്കാരി എൻ്റെ അടുത്ത് നിന്ന് ആ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്തില്ല. അങ്ങനെ മിണ്ടാതിരുന്നപ്പോ എനിക്ക് സ്വാഭാവികമായിട്ട് എന്റെ പഴയ കാര്യങ്ങൾ ട്രിഗർ ആയി. എന്തുകൊണ്ട് പുള്ളിക്കാരി പറയുന്നില്ല, പുള്ളിക്കാരി ബോൾഡാണ്, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? അപ്പൊ ഞാൻ ചോദിച്ചു, ഹന കിടന്നു കൊടുത്തോണ്ടാണ് അപ്പൊ ചാൻസ് കിട്ടിയതെന്ന്. കാരണം എനിക്ക് പുള്ളിക്കാരിയുടെ അടുത്തുനിന്ന് വ്യക്തമായ ഒരു ഉത്തരം വേണമായിരുന്നു. പുള്ളിക്കാരിക്ക്
എടി നിന്റെ പേരെന്താ, എന്താണെങ്കിലും പോട്ടെ, അത് ശരി, പുള്ളിക്കാരി മിണ്ടാതായിരുന്നേ പുള്ളിക്കാരൻ്റെ അടുത്ത് വ്യക്തമായ ഉത്തരം നിനക്ക് വേണം. നീ ആര്, നീ എന്താ?
നീ വെറുതെ നീ അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പറയാൻ എന്താ തുളുമ്പി നിൽക്കുന്ന ആൾക്കാരതൊക്കെ? നീ ആരടി? അതായത് നീ അങ്ങ് ചോദിച്ചു കഴിഞ്ഞിട്ട് അവർ മിണ്ടാണ്ടിരുന്ന നിനക്ക് ട്രിഗർ ചെയ്യണമെങ്കിൽ അത് നിന്റെ പേഴ്സണൽ ഇഷ്യൂ. ആ പേഴ്സണൽ ഇഷ്യൂവിന് നിനക്ക് ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വന്ന ഒരാളോണ്ടല്ല നീ ചോദിക്കേണ്ടത്. അത് നിന്റെ തെറ്റാ, കംപ്ലീറ്റ്ലി നിന്റെ തെറ്റാണത്. നിനക്ക് ട്രിഗർ ചെയ്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതുകൊണ്ട്. ഒരു കോമൺ തിങ്, ഒരു കോമൺ കാര്യം, ജനറലൈസ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞ സത്യമാണ്. അതല്ല നിനക്ക് പേഴ്സണലി ട്രിഗർ ചെയ്തൊരു കാര്യം ചുമ്മാ കയറി ഒരു ചാനലിന് മുമ്പ് കയറി അങ്ങോട്ട് കൊണച്ചോണ്ടിരിക്കുക, ഇതാണോ ഇതിനുള്ള ന്യായീകരണം?
എന്താണ് ഇതിൽ നടക്കുന്നത് എന്നൊരു പിക്ചറിൽ നമുക്ക് പറയായിരുന്നു. അത് പുള്ളിക്കാരി പറയാതെ അവിടെ അഷ്കറാണ് കൂടുതലായിട്ടും റിയാക്ട് ചെയ്തത്. പുള്ളിക്കാരി വലിയായിട്ട് ഹന വലിയായിട്ട് റിയാക്ട് ഒന്നും ചെയ്തില്ല. അപ്പം അഷ്കർ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തു? അപ്പൊ മെയിൽ ഡോമിനേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണോ ഹന എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ ഇൻഡിപെൻഡന്റ് വുമൺ ആണ്
അതാണ് മെയിൽ ഡോമിനേഷൻ. എൻ്റെ തമ്പുരാനെ, നീയൊക്കെ ഒരു ഫെമിനിസ്റ്റിയാന്ന് ഈ ഒരൊറ്റ വർത്താനത്ത് മനസ്സിലാവട്ടോ. നിന്റെ ഇഷ്യൂ അതാണ്. അഷ്കർ അതിന് റിപ്ലൈ ചെയ്തുകൊണ്ട് ഒരു ചെറ്റ ചോദ്യം ഒരു പെണ്ണിൻ്റെ മുഖത്ത് ചോദിച്ചു കഴിഞ്ഞിട്ട് അതിന് കൂടെ നിന്നിരുന്ന അതായത് സഹപ്രവർത്തകൻ എന്ന രീതിയിൽ അഷ്കർ അതിന് റെസ്പോണ്ട് ചെയ്തപ്പോൾ നീ അങ്ങ് വിചാരിച്ചു മെയിൽ ഡോമിനേഷൻ ആണെന്ന്. ഇത് നിന്റെ ഫെമിനിസ്റ്റ് ചിന്താഗതി കൊണ്ട് പുറത്തു വരുന്ന ഒരുതരം കുത്തിക്കഴപ്പാ, വേറൊന്നുമല്ല. ഇത് കേൾക്കാൻ വേണ്ടി ഞാൻ ഇതുവരെ വെയിറ്റ് ചെയ്തത്. നിന്റെ യഥാർത്ഥ പ്രോബ്ലം എന്ന് പറഞ്ഞത് അതാണ്, ഫെമിനിസം, വേറൊന്നുമല്ല. അതിലങ്ങ് കയറി മൂത്തിട്ടാണ് നീയൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ വരുന്നത്. കഷ്ടം.
എന്ന് ഹന പറയുന്നുണ്ട്. അപ്പം അഷ്കർ മിണ്ടും എന്തുകൊണ്ടാണ് റിയാക്ട് ചെയ്യാത്ത എന്നൊരു തോട്ടിലാണ് ഞാൻ ആ ചോദ്യങ്ങൾ ചോദിച്ചത്. അവിടെ ക്ലാഷ് ഉണ്ടാവുകയും ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അല്ലെ ഇതാക്കുമ്പോഴേക്കും പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമല്ല, ആളുടെ എക്സ്പീരിയൻസിൽ നിന്നും കൂടിയാണ് ക്വസ്റ്റ്യൻസ് പലതും ചോദിക്കുന്നത്. എന്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിച്ചത്. ഇന്നേ വരെ ഒരു മൂവിയിലോ ഒരു ഇതിലോ എനിക്ക് കിട്ടിയിട്ടില്ല. ഓഡീഷൻസ് സെലക്ട് ആയി പോകുമ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇത് ചോദിക്കുമ്പോൾ ഞാൻ അതിൽ നിന്നെല്ലാം പിന്മാറി പിന്മാറി നിൽക്കുകയാണ്. ഈ ഒരു 6 മാസങ്ങൾക്ക് മുമ്പേ വരെ ഈ ഡ്രീമായിട്ട് നടന്ന ആളാണ് ഞാൻ. പിന്നെ ഞാൻ ടോട്ടലി ഉപേക്ഷിച്ചു. എനിക്ക് മനസ്സിലായി നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നേടേണ്ട ഒരു ഇതും അല്ലാതെ ചുമ്മാ കിടന്നു കൊടുത്ത് നേടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹന അങ്ങനെ ഒരു ലേഡിയാണെന്നല്ല ഞാൻ പറയുന്നത്. ഹന ഒരുപാട് കഷ്ടപ്പെട്ട് വന്നതാണെന്നുള്ളത് ഹനയോട്
സത്യമാണ്, അതിലൊരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ല അധ്വാനിച്ച് നേടുന്നതും, ഈ അധ്വാനിച്ച് നേടിയിട്ടുള്ള ഒരുപാട് നടിമാരുണ്ട്. ചിലപ്പോൾ കിടന്നു കൊടുത്ത് ഇമ്മാതിരി കിട്ടിയ നടിമാരുണ്ട്. അങ്ങനത്തെ നടിമാരൊന്നും ഒരുപാട് വാഴ്ന്നിട്ടില്ല. അതായത് അധ്വാനിച്ച് അഭിനയിക്കാൻ അറിയുന്നവർ മാത്രമേ ഫിലിം ഫീൽഡിൽ പിടിച്ചു നിന്നിട്ടുള്ളൂ. കിടന്നു കൊടുത്തവന്മാരൊക്കെ ഒരു ഫിലിം കഴിഞ്ഞായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ ആക്ട്രസിനോട് നിങ്ങൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ നിങ്ങളങ്ങനെ, അതായത് നിങ്ങൾക്ക് വന്ന ദുരനുഭവം മറ്റൊരാളോട് ചോദിക്കേണ്ട സ്പേസും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമും ആയിരുന്നില്ല ഈ ഒരു ഓപ്പൺ ഇൻ്റർവ്യൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും നിങ്ങളുടെ ഡ്രീമായിരുന്നു, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു മൊത്തത്തിൽ കേട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, പറയുന്നതിൻ്റെ സത്യമാണ്. അത് നിങ്ങൾക്ക് പറ്റിയ ദുരനുഭവം സത്യം ശരിക്കും ഭയങ്കര മോശം. നിങ്ങൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞൊരു അത്രയും നല്ലൊരു ഡ്രീം, അത്രയും വലിയൊരു ഡ്രീം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഷാലു അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വിചാരിച്ചിട്ട് മറ്റൊരാളോട് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെ ഒരു കോമൺ പ്ലാറ്റ്ഫോമിലൊന്നും ചോദിക്കാൻ പാടില്ല. അത് തെറ്റ് തന്നെയാണ്. അത് ഞാനൊക്കെ എങ്ങനെയൊക്കെ നിങ്ങൾ ഏത് രീതിയിൽ അത് വ്യാഖ്യാനിച്ചാലും അല്ലെങ്കിൽ അതിനെ മോഡിഫൈ ചെയ്ത് ഗ്ലോറിഫൈ ചെയ്ത് അതിനെ പറഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് അവരോട് ചോദിക്കായിരുന്നു, നിങ്ങൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളിലൂടെയാണോ നിങ്ങൾ ഫിലിമിലോട്ട് വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അധ്വാനം കൊണ്ട് കയറി വന്നതാണോ? നിങ്ങൾ തന്നെ പറയണ്ടേ നിങ്ങൾ ആങ്കർ ആയത് നിങ്ങളുടെ അധ്വാനം കൊണ്ടാണ്, കൂടെ കിടന്നിട്ടില്ലെന്ന്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ പോരെ, കൂടെ കിടന്ന ആങ്കർ ആയിട്ടുള്ളവരുണ്ട്, കൂടെ കിടക്കാതെ ആങ്കറായി വന്നവരുണ്ട്. അതുപോലെ തന്നെ കൂടെ കിടന്ന് ഫിലിമിൽ അഭിനയിച്ചവരുണ്ട്, കൂടെ കിടക്കാതെ ഫിലിമിൽ അഭിനയിച്ച് സക്സസ് ആയവരുണ്ട്. ആ ഒരൊറ്റ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുകയായിരുന്നു. അതൊറ്റവും ചിന്തിച്ചാൽ പോരെ. നിങ്ങളെ വായ കൊണ്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു ആൻസർ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാം എല്ലാത്തിലും ഉണ്ട്, നല്ലതുണ്ട് ചീത്തയുണ്ട്, കൂടെ കിടന്നിട്ടും കൂടെ കിടക്കാതെയുണ്ട്. നിങ്ങൾ അങ്ങനെ കയറി വന്നു, അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ കയറി വന്നു, അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയോ കയറി വന്നു. അത് അത്രയേ ഉള്ളൂ. ഇതിനൊരുപാട് നമ്മളൊരു എക്സ്പ്ലനേഷൻ വേണം. നിങ്ങൾ തന്നെ അതിനുള്ള മൊത്തം എക്സ്പ്ലനേഷൻ മറുപടിയും തന്നു കഴിഞ്ഞ് നിങ്ങൾ ചോദിച്ചത് തെറ്റാണെന്നും എല്ലാ വിഭാഗത്തിലും നല്ലതും ചീത്തതുമുണ്ട്. കുറേ ആൾക്കാർ ചീത്ത വഴിയിൽ വരും, കുറേ ആൾക്കാർ നല്ല വഴിക്കൂടെ വരും. നിങ്ങൾ ആങ്കറായി നല്ല വഴിക്കൂടെ നിങ്ങൾ നായിക്ക് 40 വട്ടം ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതുപോലെ ആയിരിക്കും ബാക്കിയുള്ളവരും വന്നത്. കുറേ ആൾക്കാരല്ലാതെ വന്നിട്ടുണ്ടാവും. അല്ലാണ്ട് മിണ്ടാതിരുന്നതിന് ട്രിഗർ ചെയ്ത് എനിക്കത് അതായി ഇതായി ഞാൻ ചോദിച്ചു ഒക്കെ പറയാൻ കോമൺ സെൻസ് ഒക്കെ വേണ്ടേ? ഇതൊക്കെയാണോ ആങ്കറിങ്? കഷ്ടം.